ദാ അണ്ണൻ വരുന്നു.
അവനകത്തുണ്ടോ?
പുറത്തു പോയിട്ടില്ല.
ചോദിക്കാനും പറയാൻ നിൽക്കണ്ട, കേറി ഉടനെ തല്ലുടണം. കാൽ രണ്ടും വെട്ടിക്കളയാം.
ആ കിഴങ്ങ കാല് വെട്ടി കളഞ്ഞാൽ അവനെങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് പോകുന്നേ? അവനിവിടുന്ന് ജീവനും കൊണ്ട് ഓടണം, അത്രയല്ലേ വേണ്ടൂ. സ്ഥലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചു മൂടും തെണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടുന്നു. അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ വിസിലടിക്കും. നിങ്ങൾ ഉടനകത്ത് വരുന്നു, അവനെ ഇടിച്ച് കലക്കുന്നു, വല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു. ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ.
എന്താ
തീപ്പെട്ടി ഉണ്ടാ?
തീപ്പെട്ടി?
ഇല്ലെങ്കിൽ വേണ്ട, ഓട്ടെ. വണ്ടി എടു.
വരണ്ടോ?
ഏയ് ഞാൻ വരണ്ടോന്നുമില്ല.
പട്ടാളം വരണ്ടോ?
ആ അത് വരണ്ടു, ഉടനെ സ്ഥലം വിട്ടോളാന്ന് പറഞ്ഞു. വണ്ടി എടുക്കടാ പൊട്ടാ.
സാറിന്റെ കൈയും കാലും മറക്കുന്നല്ലോ.
ആ അത് അവനെ കണ്ടപ്പോ ഞാൻ വിറച്ചു. ഞാനല്ല, അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു. പക്ഷെ അത് വേണ്ടി വന്നില്ല. അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു. നാളെ ഇവിടെ കാണില്ല. എനിക്ക് അർജന്റ് ആയിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. വണ്ടി എടുക്കടാ പൊട്ടാ. എടോ, കൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല. മൂന്ന് ടൈപ്പ് കണക്കാ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത്. ഒന്ന്, ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക്. പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക്. പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക്. മനസ്സിലായോ? താൻ പുതിയ ആളാ.
അതെ.
ഷൺമുഖണ്ണേ, പട്ടാളം പോയിട്ടില്ല.
ഏ പോയി കാണും.
ഇല്ലെന്നേ, ദേ പടം കാണാൻ വന്നിരിക്കുന്നു.
ആരാടിയാ നിൽക്കുന്നത്? അറിയില്ല. എന്തൊരു സ്റ്റൈല്, സിനിമാ നടന്മാരുടെ ചേലുണ്ടല്ലേ? സിനിമയിലല്ലാതെ കോട്ടിട്ട ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. നല്ല ചേർച്ച, ആള് സുന്ദരനാ.
ലൈറ്റ് ഇടറാ. എന്തിനാണോ കൂവി വിളിക്കുന്നത്? നിങ്ങളുടെ വല്ലവരും ചത്തോ? അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു? കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം. എന്റെ കാശ്, എന്റെ കൊട്ടക, എന്റെ ഫോട്ടോ. നിനക്കൊക്കെ കൂവിത്തള്ളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണ്ണാക്ക് വാങ്ങാൻ തികയില്ല. നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിലിടും. ഉം അപ്പൊ പിന്നെ നീയൊക്കെ എവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം. ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും. പടം തുടങ്ങും.
அந்த ரமணாவை போட்டு அடிச்சிருக்கான். ஏய், போங்க, வந்துட்டானுங்க. அந்த ரமணா யார் ஆளு தெரியுமா?
யார் ஆளா இருந்தா என்ன, அவன் என்ன பண்ணான்னு கேளு. டேய் படங்க சொல்டா. ரமணன் கிட்ட பணம் வாங்கியிருக்கான். மாசம் மாசம் தவணை கட்டணும். இந்த மாசம் கட்ட முடியல. என்ன கட்ட முடியல சொல்டா.
ആരുടെ ടോർച്ചടിക്കണേ?
பிள்ளைக்கு அம்மை போட்டுருச்சு. பணம் எல்லாம் ஆஸ்பத்திரிக்கும் வைத்தியத்துக்குமே செலவாயிடுச்சு.
அதுக்கு அந்த ரமணன் என்ன சொன்னா
ഇതെന്ത് പണിയാ?
சொல்டா.
நீ பணம் கட்டாட்டி பரவாயில்ல.
നിങ്ങളൊന്നും ഇങ്ങോട്ടിരുന്നു, മുമ്പിലൊരു പാര വന്നു.
எடுக்கலன்னா என்னடா பண்ணுவ? என்னடா பண்ணுவ? என்ன பண்ணுவ?
നിർത്തടാ, ഇന്നൊരു കളി വേണ്ട,
എന്താ സിനിമ നിർത്തിയത്?
ഇന്നിനി കളിയില്ല.
ഞങ്ങളുടെ ഇന്ന് കാശും വാങ്ങിച്ച് പെട്ടിയിലിട്ടിട്ട് ഇന്നിനി കളിയില്ലെന്നോ?
അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുറ്റിയും കൊണ്ട് വന്നാ മതി.
ഇവന്റെ കുറ്റിക്കൊന്ന് കൊടുത്താ മതി, അപ്പൊ ഷോ തുടങ്ങും.
ആരെന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല.
കാരണം അപ്പൊ അകത്ത് ലൈറ്റ് എത്തുന്നതോ?
കറണ്ട് ഇല്ല. അത് ലൈറ്റിന്റെ ഇഷ്ടം. എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
പ്രൊജക്ടർ ഓടുന്നില്ല.
എന്താ പ്രൊജക്ടറിന് കാലൊളിക്കോ?
ഇല്ല, പ്രൊജക്ടറിന് വയറിളക്കം.
എന്നാ കുറച്ച് കടിഞ്ചായാലും നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ അതിന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും, ഇളക്കം നിൽക്കും. വെറുതെ അതും ഇതും പറഞ്ഞ് ഒഴിയാൻ നിൽക്കണ്ട. എന്താ ഷോ ഇല്ലാത്തതെന്ന് അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്റെ പ്രൊജക്ടറിന്റെ ഗിയർ പോയി.
പ്രൊജക്ടറിന് ഗിയർ?
ആ, എന്റെ പ്രൊജക്ടറിന് ഗിയർ ഉണ്ട്, ക്ലച്ച് ഉണ്ട്, സ്റ്റിയറിംഗ് ഉണ്ട്. എന്താ സാറിന് കുഴപ്പമുണ്ടോ?
ഓഹോ, ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ടർ ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ?
ഇയാൾ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ്, ഒരു തർക്കക്കാരൻ.
ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്കറിയണോ? അറിയണോ? ഏ
വേണ്ട, വെറുതെ അയാളോട് വർത്തമാനത്തിന് പോണ്ട, നമുക്ക് പോവാം, വാ.
ലോകത്ത് ഇതുവരെ കാണാത്ത ഓരോ വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും. ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നേ.
അയ്യോ, ഇതെന്ത് പറ്റി? ഇത് ആര് പിടിച്ചിട്ട് പുറപ്പെട്ട? ഏ ആ ആ നിങ്ങളൊന്ന് മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറ.
പെട്ടെന്ന് എവിടുന്നാലും എനിക്കറിയില്ല, മുഖം മൂടിയിട്ട നാലഞ്ച് കള്ളന്മാർ എന്റെ മേൽ ചാടി വീണു.
ആ മുഖം മൂടിയോ?
ആ, മുഖം മൂടിയിട്ട് കറുത്ത് ധരിച്ച അഞ്ചാറ് ഇരുമ്പന്മാര്. ഞാൻ ഒച്ച വെച്ചപ്പോ അതിലൊരുത്തൻ എന്നെ മുഖം പിടിച്ചു, മറ്റവനെ തുണി കയറ്റി എന്നെ അവിടെ കെട്ടിയിട്ടു.
ആ, എന്നിട്ട് നിങ്ങൾക്ക് വല്ലതും പറ്റിയോ?
എനിക്കൊന്നും പറ്റിയില്ല. പക്ഷെ തമ്പ്രാൻ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കൊടിയെല്ലാം അവന്മാർ തൂത്തുവാരിക്കൊണ്ടേ. മുറികളെല്ലാം കുത്തി മറിച്ച് തോക്കടക്കം കൊണ്ടുപോയി.
തോക്ക്?
അയ്യോ, ഇനി നോക്കിയിട്ട് എന്താണ് കാര്യം? ഈ മുടിഞ്ഞ നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ ഏടാകൂടങ്ങൾ വന്ന് കയറല്. കഷ്ടകാലത്ത് തലക്കും മീതെ കുന്തം പിടിച്ചിരിക്കുന്നവനെ എങ്ങോട്ട് പോരാൻ തോന്നും. ഇനി എന്തൊക്കെയാണാവോ അനുഭവിക്കാൻ പോകുന്നത്. ചട്ടിയും കോണാൻ വരെ അവന്മാര് കൊണ്ടുപോയി. പുതിയതൊന്ന് വാങ്ങാനാണ് കയ്യിലിട്ട് കാശുമില്ല.
വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല, തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ്. അതുകൊണ്ട് ആർക്കിട്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത്തം ചെയ്യേണ്ടി വരും. എടോ, തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവോ?
എങ്ങനെ മനസ്സിലാവാൻ? മുഖം മൂടിയിട്ട് കരിഭൂതങ്ങളെ പോലെയല്ലേ വന്നത്.
ഭൂതം തൻ്റെ ഒരു.
എന്തോ നാടോ ഇത്? ഇനി കുന്തോ നൂരിക്കളയാറായിട്ടില്ലേ?
എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്.
ആ, ഇത് തോക്കല്ലേ, ഇങ്ങോട്ട് താ. ബാക്കിയെല്ലാം കിട്ടുന്ന വിലക്ക് ആർക്കെങ്കിലും വിറ്റേ.
ലോ കുറുപ്പേ, ലോ കുറുപ്പേ, താൻ നിക്കറും ടീഷർട്ട് ഒന്ന് കഴിക്കണമെന്ന്.
ആ എന്തിന്?
നിക്കറുമല്ല അപ്പടി ചെളിയാ, ടീഷർട്ട് ആണെങ്കിൽ വേർത്ത് നാറി.
എന്താ ചെയ്യാ? ഇനി ഇത് നിനക്കാൻ പുഴ വരെ പോണം. കിണറ്റിലാണെങ്കിൽ കപ്പിയും കയറുമില്ല.
എവിടെയെങ്കിലും കൊണ്ടുപോയെന്ന് നനച്ചോണ്ട് വാടോ. ഡോ ഇവിടെ താനെ മുണ്ടി ഞാൻ ഞാനിവിടെ പിറന്ന പടി നിൽക്കുക.
മുണ്ടൂരി തന്നിട്ട് ഞാൻ പിന്നെ കോണം എടുത്തോണ്ട് പോവോ?
തനിക്ക് വയസ്സായില്ലോടോ?
വയസ്സായെന്നിട്ട് ഒന്നും എടുക്കാണ്ട് നടന്ന നാട്ടുകാർ തല്ലിക്കൊല്ലുന്നേ.
ആ പോ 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 പോ, വേഗം വരണം. ആ
അയ്യോ, എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല. ആരാ?
ഞാനാ,
ഏ,
ഞാൻ മീനുവാ. വാതിൽ തുറക്ക്.
എന്തിനാ?
ഊണ് കൊണ്ടുവന്നിട്ടുണ്ട്.
എനിക്ക് നൂണ് വേണ്ട, നല്ല സുഖമില്ല.
അതെന്താ?
അയ്യോ
ഈശ്വര! അച്ഛാ, ആച്ചമ്മേ, അച്ഛാ, ആച്ചമ്മേ, ഓടി വാ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും. എടോ കുറുപ്പേ, എടോ കുറുപ്പേ, ഒന്ന് ഓടി വാടോ. എടോ കുറുപ്പേ,
എന്താ എന്താ എന്താ? അച്ഛാ, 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 കേണൽ സാറിന് എന്തോ പറ്റി?
എന്താ മോളെ? കേണൽ സാർ എന്തോ പറ്റിയെന്ന്? Colonel sir, colonel sir, colonel sir.
അയ്യോ, തുറക്കാൻ പറ്റില്ല, ജനലിനടുത്തേക്ക് വാ. വരാൻ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
കാലിന് എന്തെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടാവും, അതാ നടക്കാൻ വയ്യാത്തത്.
അയ്യോ, അമ്മേന്ന് നിലവിളിക്കണം ഞാൻ കേട്ടു.
ഏ?
എന്താടാ നോക്കി നിൽക്കുന്നത്? വാതിലടിച്ചു പൊളിക്ക്.
വേണ്ട വേണ്ട വേണ്ട.
ആ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ പറ്റുകയല്ലോ. കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോട് സമാധാനം പറയേണ്ടത്. ചവിട്ടി പൊളിക്കടാ. ഉം
എന്റെ മേത്തോട്ടോ?
മാറിക്ക്.
ഒന്നുമില്ല ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല അമ്മേ, സുഖമായിട്ട്.
എന്താ എന്താ? നീ ഒന്ന് മാറിക്ക്, ഞാനൊന്ന് കാണട്ടെ.
അല്ല അമ്മേ, അല്ല പോടാ, വീട്ടിൽ പോ, പോയി.
നീ ഒന്ന് മാറിക്കേ, എനിക്ക് കേളനെ ഒന്ന് കാണണം. എന്താ സംഭവിച്ചത് എനിക്കറിയണം.
ഒന്ന് അമ്മ, ഒന്നുമില്ല, ഒരു പോടാ.
എനിക്കൊന്ന് കേളനെ കാണണം. നീ ഒന്ന് മാറ്.
അല്ല അമ്മ, അമ്മ ഞാൻ പറയാം, അമ്മ ഇങ്ങോട്ട് വന്നേ, അമ്മ ഇങ്ങോട്ട് വന്നേ അമ്മേ, അമ്മ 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 ഇങ്ങോട്ട് വന്നേ, ഞാൻ കാര്യം പറയട്ടത്.
ഇവിടെ മാറിക്കടാ അവിടെ. ഇവിടെ എനിക്കൊന്ന് കാണണം, എനിക്ക് കേളനെ കാണണം. ഞാൻ കണ്ടിട്ടേ വരുന്നുള്ളൂ. എനിക്ക് കേളനെ ഒന്ന് കാണണമെന്നാ, ഞാൻ കണ്ടിട്ട് വരും. നീ എന്നെ വിട്, വിട്.
അതല്ല, അതല്ല പറയാം.
അയ്യേ, ഛേ.
എന്തോ നിൽക്കണപ്പോ
ഞാൻ കണ്ട് കൂടാരാ
നിന്റെ അച്ഛൻ.
ചോറ്.
എടാ അതായിക്കൊള്ളാ.
ഓ.
എന്താണോ ആലോചിക്കുന്നത്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു.
എന്തിന്?
ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാനാ.
താനൊരു കാര്യം ചെയ്യ്, ഒന്ന് കന്റോൺമെന്റ് വരെ പോയി കുറെ പണം എന്റെ ഉടുപ്പൊക്കെ എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരുന്നതിനാ നമുക്ക് രണ്ടുപേർ കൂടി അങ്ങോട്ട് പോയാ പോരെ?
എങ്ങനെ പോവും? ടിക്കറ്റിന് കാശുണ്ട്.
കള്ളവണ്ടി കയറാ.
കൊള്ളാം, നല്ല ഐഡിയ. താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല, തന്റെ ജാതകം ഞാൻ പറഞ്ഞുതരാം. മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്രമല്ല, ജയിൽവാസവും തനിക്ക് ഫലം. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത്.
ഞാനൊരു വഴി പറഞ്ഞു എന്ന് മാത്രം, വേണ്ടേ വേണ്ട.
എടോ, ഒരു വഴി പറഞ്ഞുതരാൻ പറഞ്ഞ പെരുവഴിയാണോ പറഞ്ഞു തരുന്നത്? രണ്ടും കൂടെ ഇവിടെ കെട്ടിയെടുത്താ പിന്നെ പാൽക്കാരും പാലക്കാരനും കാര് പൈസ കൊടുക്കും. പിന്നെ കേരളം വന്ന് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഓടിപ്പോയി എന്നുള്ള ചീത്തപ്പേരൂടെ വേണം. ബാക്കി എല്ലായി.
അങ്ങനെയാണെങ്കിൽ ടിക്കറ്റിന്റെ കാശ്
ഇതോടെ കാ ചക്രവലം തന്നോടല്ലേ പറഞ്ഞത്?
നമുക്ക് അപ്പുറത്ത് ആച്ചമ്മയോട് കുറച്ച് കാശ് കടം വാങ്ങിയാലോ?
ഉം താനെന്നെ നാറ്റിച്ചേ അടങ്ങും. നാണമില്ലടോ വല്ലവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടാൻ. ഇത്തിരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ. താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും. പട്ടിണി കിടന്നാലും ശരി, കാലാണ് ആരോടും കടം വാങ്ങിക്കുന്നില്ല.
പിന്നെ ഞാനെങ്ങനെ പോവും?
താൻ എങ്ങനെയെങ്കിലും പോകും, അന്നും എനിക്കറിയണ്ട.
അപ്പൊ പിന്നെ കള്ളവണ്ടി തന്നെ വഴി.
എന്റെ തൊപ്പി നിർത്ത് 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 നിർത്ത്. എവിടെ നിട്ടിയാ തൊപ്പി?
കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ. കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ. കോട്ടെ സൂട്ടെ തൊപ്പി ബാഗ് ഏതെടുത്താലും ഇരുപത് രൂപ. വേണോ സാർ?
എവിടെ നാടാ ഇതൊക്കെ കിട്ടിയത്? ഏ, എവിടെ നിന്റെ മോനെ? നീ എന്റെ തുണിയും തോക്കൊക്കെ മോട്ടിക്കുമല്ലോ.